ഡിസാൻ ലഗേറ്ററെ ഇളക്കി ഛേ ഡിസാൻ ലഗേറ്റർ എന്ന സൂപ്പർ താരത്തിനെ ഇറക്കി കളം പിടിക്കാമെന്നുള്ള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മോഹങ്ങൾ തൽക്കാലം അങ്ങോട്ട് നടക്കില്ല, നന്നാവാൻ അനുവദിക്കില്ല എന്ന് ആരൊക്കെയോ തീരുമാനിച്ച പോലെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ ഡുസാൻ ലഗേറ്റർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ താരത്തിന് കളിക്കാൻ കഴിയില്ല. ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്നലെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. ആ സന്ദേശം അനുസരിച്ച് ഡുസാൻ ലഗേറ്റർ ഹംഗേറിയൻ ലീഗിൽ കളിക്കുമ്പോൾ ഒരു കാർഡ് സസ്പെൻഷൻ അദ്ദേഹത്തിന് ശേഷിക്കുന്നുണ്ട്. അപ്പം ആ ഒരു അവശേഷിക്കുന്ന കാർഡ് സസ്പെൻഷൻ ഇവിടെ വരുമ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഡുസാൻ ലഗേറ്ററിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യ മത്സരം കളിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഒരു നേരത്തെ ഉള്ള സസ്പെൻഷന്റെ റിമൈനിങ് പെൻഡിങ് ഇവിടെ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് അനിവാര്യമായതുകൊണ്ട് തന്നെ All India Football Federation Hungarian Football ഫെഡറേഷന്റെ അഭ്യർത്ഥന അല്ലെങ്കിൽ സന്ദേശം അംഗീകരിച്ചുകൊണ്ട് ഡിസാൻ ലഗേറ്ററിന് ഇന്നത്തെ മത്സരത്തിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഡേ, ഞാൻ കണ്ടന്റ് നേരത്തെ ചെയ്യാം നേരത്തെ ചെയ്യാമെന്ന് പറയും നിങ്ങളെ പറ്റിക്കുന്നതാണ്, മനഃപൂർവ്വം പറ്റിക്കുന്നതല്ല. എന്റെ സിറ്റുവേഷൻ കാരണം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോകുന്നതാണ്. ക്രിക്കറ്റ് ചാനലും കൂടി ഇന്ന് മുതൽ പുൾ ഓഫ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം.